കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ കഴിയാതെ ബോർഡ് ബുദ്ധിമുട്ടുമ്പോഴും ഫ്ളാറ്റ് നിർമ്മാണങ്ങളിൽ നിന്നും സർക്കാർ വിഹിതം ശേഖരിക്കുന്നില്ലെന്ന് പരാതി. തൊഴിലാളി യൂണിയൻ പ്രതിനിധികളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിൽ ആകെയുള്ള പതിനയ്യായിരത്തോളം ഫ്ളാറ്റുകളിൽ ക്ഷേമനിധിയിലേക്ക് വിഹിതമടച്ചത് തൊണ്ണൂറ്റിയൊന്ന് ഫ്ളാറ്റുകൾ മാത്രമാണെന്നാണ് ആക്ഷേപം.
വീടുകളുടെയും മറ്റ് നിർമ്മാണങ്ങളുടെയും കണക്കെടുത്താലും ലക്ഷക്കണക്കിന് രൂപയാണ് ക്ഷേമനിധി വിഹിതമിനത്തിൽ ബോർഡിന് ലഭിക്കുക. ഒരു ഫ്ളാറ്റിന് മുപ്പത് കോടി രൂപ മുതൽ അൻപത് കോടി രൂപ വരെയെങ്കിലും ചെലവഴിക്കുന്നുണ്ട്. അംശാദായമടച്ച തൊഴിലാളികൾക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ നൽകേണ്ട തുക പതിനൊന്ന് കോടിയോളം രൂപ വരും. ക്ഷേമനിധിയിൽ നിലവിൽ സ്ഥിര നിക്ഷേപ തുകയായി ഉള്ളത് അറുപത് കോടി രൂപ മാത്രമാണ്. നിലവിൽ തൊഴിൽ വകുപ്പാണ് സെസ് പിരിക്കുന്നത്. എന്നാൽ ഇത് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ഏൽപ്പിക്കണമെന്നാണ് തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെടുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തിയായി നമ്പറിടുന്ന ഘട്ടത്തിൽ തുക അടയ്ക്കാൻ വ്യവസ്ഥ ഏർപ്പെടുത്തിയാൽ കൃത്യമായി വരുമാനമുണ്ടാകുമെന്ന് Building and Road Workers Federation I N T U C സംസ്ഥാന സെക്രട്ടറി ആർ ദേവരാജൻ പറഞ്ഞു.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും വളരെ കൃത്യമായി നൽകിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് രണ്ടര വർഷക്കാലം കൊണ്ട് പെൻഷൻ ഉൾപ്പെടെ മറ്റൊരു ആനുകൂല്യങ്ങളും നൽകാതെ കിടക്കുന്നു. പെൻഷൻ ഇപ്പോൾ പന്ത്രണ്ട് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. ആ പന്ത്രണ്ട് മാസത്തെ പെൻഷൻ കൊടുക്കുന്നതിന് ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ വേണം. അതേപോലെ തന്നെ പുതിയതായി പെൻഷന് അപേക്ഷ നൽകിയ ഏതാണ്ട് അപേക്ഷ നൽകിയവർക്ക് പെൻഷൻ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി ഏതാണ്ട് മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ വേണം എന്നാണ് ക്ഷേമനിധിയിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് അറിയാൻ കഴിഞ്ഞത്. വിവാഹ ധനസഹായം നൽകിയിട്ട് ഇപ്പോൾ രണ്ടര വർഷക്കാലമായി. വിവാഹ ധനസഹായം ഉൾപ്പെടെയുള്ള മരണാനന്തര ആനുകൂല്യം, മാരക രോഗ ചികിത്സ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്നതിന് ഏതാണ്ട് നൂറ് നൂറ്റി അൻപത് കോടി രൂപ വേണം. ഈ ആനുകൂല്യങ്ങളും പെൻഷനും കൊടുക്കുന്നതിന് വേണ്ടി മാത്രം ഏതാണ്ട് ആയിരത്തി മുന്നൂറ് കോടി രൂപയോളം വേണം. പക്ഷേ ക്ഷേമനിധിയുടെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ടെന്ന് ഞങ്ങൾ വിവരാവകാശത്തിലൂടെ ചോദിച്ചപ്പോൾ ഇപ്പോൾ വെറും അറുപത് കോടി രൂപ മാത്രമാണ് ക്ഷേമനിധിയുടെ അക്കൗണ്ടിലുള്ളത് എന്നാണ് അധികാരികളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
തൊഴിലാളികൾക്ക് കഴിഞ്ഞ പതിമൂന്ന് മാസമായി ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ഒട്ടുമിക്ക തൊഴിലാളികളും ചികിത്സ പോലും നടത്താൻ കഴിയാതെ കിടക്കയിൽ കഴിയുകയാണ്.
ഇത് പതിമൂന്നാമത്തെ മാസമാണ്. പന്ത്രണ്ട് മാസം ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല. പതിമൂന്ന് മാസത്തെ പെൻഷൻ ഇത് ഉൾപ്പെടെ ഈ മാ ഈ മാസത്തെ കൂടെ ചേർത്ത് പതിമൂന്നാമത്തെ മാസം തുടങ്ങിയിരിക്കുകയാണ്. ഫെബ്രുവരി രണ്ടായി. അപ്പോൾ ഇന്നുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല. ഇത് ഞാൻ മാത്രമല്ല, എൻ്റെ പ്രദേശത്ത് എല്ലാ തൊഴിലാളികൾക്കും പെൻഷൻ കിട്ടാനുണ്ട്. എന്നെ തിരക്കി പല ആളുകൾ, ഞാൻ ഇതിൻ്റെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരുന്ന ആളാണ്. എന്നെ തിരക്കി ദിവസവും ഇവിടെ ആൾ വരുന്നുണ്ട്. പെൻഷൻ എന്ന് കിട്ടും, എപ്പം കിട്ടും, നിങ്ങളൊക്കെ എന്തുവാ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അപ്പോൾ ഭയങ്കര ചീത്ത വിളി അത്
സംസ്ഥാന ബജറ്റിൽ തൊഴിലാളികളെ സഹായിക്കുന്നതിനായി ഒരു പദ്ധതിയും ആവിഷ്കരിക്കാത്തത് പരക്കെ പ്രതിഷേധത്തിനുമിടയാക്കിയിട്ടുണ്ട്.
നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയിൽ നിന്ന് കുടിശ്ശിക വരുത്തിയിട്ടുള്ള തുക നൽകുന്നതിനോ അവരുടെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിനോ ഇന്നലെ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ യാതൊരു നിർദ്ദേശവും ഉള്ളതായി കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പ് ഈ ക്ഷേമനിധിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ കുറേശ്ശെ കൊടുത്തത്, അത് കേരളത്തിലെ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് നൂറ് കോടി രൂപ വായ്പയെടുത്തു.
News bureau, Karunagappally.